ഈ തവണ ഈ നോമിനേഷന് പോയപ്പോ
ഉം. ആഹാ, Come on, Ramesh. പോരട്ടെ. ആ ആ ബുർക്കയിട്ട് പോയത്.
അവർക്ക് പ്രതീക്ഷിച്ച പോലെയാണോ സമൂഹം പ്രതികരിച്ചത്?
ഉം, ഒരു പരിധി വരെയാണ്, ഒരു പരിധി വരെ അല്ല.
ഉം.
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ, ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചു. അത് ഒരു രണ്ട് ദിവസം ഞാനൊന്ന് മാനസികമായി തകരാൻ അതിന് കാരണമായി.
ഉം.
ആ, തകരാൻ എന്ന് മീൻസ് അങ്ങനെയല്ല, എനിക്ക് വിഷമം, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അവരത് മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം വന്നു. അത് ആ, ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി പറഞ്ഞല്ലോ നമ്മുടെ ആ, നമ്മുടെ സുരക്ഷിതത്വം ഇതിലാണെന്ന്, നമ്മുടെ ആ, ആ, നമ്മുടെ നമ്മുടെ സേഫ്റ്റി, നമ്മുടെ സ്വാതന്ത്ര്യം എല്ലാം ഇതിലാണെന്ന് ചേച്ചി പറഞ്ഞല്ലോ, അതിൽ സന്തോഷം.
ഉം. ഉം. ഉം.
പുതിയ ജനറേഷനിലെ കുട്ടികളത് പറയുന്നത് കേൾക്കുമ്പോൾ
ഉം.
വിഷമമുണ്ട്. അത് ആ, ആ, എൻ്റെ എൻ്റെ ഗതികേടിനാണ് ഞാൻ ആ വേഷം ഇട്ടിരിക്കുന്നത്.
ഉം. ഉം.
മനസ്സിലായോ? എൻ്റെ ഏറ്റവും എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി എൻ്റെ ഗതികേടിനാണ് ഞാൻ ആ വേഷം ഇട്ട് അവിടെ പോയത്. ആ, എന്നെ എല്ലാ വ- വ- ചുറ്റിലും നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഉം.
അതൊന്നും പൊതുസമൂഹത്തിന് അറിയില്ല.
ഉം.
എല്ലാ തരത്തിലും അവരെന്നെ വെട്ടി വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം വീഴില്ല ഞാൻ, അങ്ങനെ എന്നെ നിങ്ങൾക്ക് വീഴ്ത്താൻ പറ്റില്ല എന്ന് ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് ഞാൻ അവിടെ പോയത്.
ഉം.
അത് ഒരു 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 അതിനുശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ തന്നെയാണോ അത് ചെയ്തത്?
ഉം.
ഇത്ര തൊലിക്കെട്ടി എനിക്കുണ്ടോ?
ഉം.
ഏ ഇങ്ങനെ ഞാൻ ഒരു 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 ഫാൻസി ഡ്രസ്സ് പോലെ. ഏ ഏം, അ- അ- അതെ അതെ അതെൻ്റെ എൻ്റെ സിംബോളിക്കായിട്ടുള്ള എൻ്റെ പ്രൊട്ടസ്റ്റ് ആണല്ലോ.
ഉം. അല്ല, അത് വർക്ക് ചെയ്തു, വർക്ക് ചെയ്തു. ഉം. ഉം. അത് വർക്ക് ചെയ്തു.
ആ അത് ആ, ഞാൻ തന്നെയാണോ അത് ചെയ്തതെന്ന് എനിക്ക് പലപ്പോഴും ഒരു സെൽഫ് ഡൗട്ട് വന്നുപോയി.
ഉം. ഉം.
അതിനുശേഷം അതിനുശേഷം ആ, അന്ന് ഞാൻ എനിക്ക് ആ വേഷം ഇട്ടതിൻ്റെ എക്സൈറ്റ്മെന്റും മനസ്സിലായോ, എനിക്കത് ആ, ഞാനിത് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഇതും അന്ന് ഞാൻ വളരെ ശ- ഞാൻ ഏറ്റവും ശക്തയായി നിന്ന് മീഡിയയോട് സംസാരിച്ചതും അന്നാ.
ഉം. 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 ഉം.
മനസ്സിലായോ? എന്നെ തകർക്കാനുള്ള ചോദ്യങ്ങളെല്ലാം അവിടുന്ന് പ- ചോദിച്ചപ്പോഴും ആ സാറയുടെ കാര്യമൊക്കെ എനിക്ക് ഓർമ്മ വന്നതും എനിക്ക് പറയാൻ സാധിച്ചതും ഞാൻ പ്രിപ്പയർഡ് അല്ല.
ഉം.
പക്ഷെ ആ ചോദിച്ചപ്പോ എനിക്കത് പറയാൻ എൻ്റെ ഓർമ്മയിൽ വന്നത് എങ്ങനെ വന്നു? അവിടൊക്കെ അവിടെ അപ്പോഴൊക്കെയാണ് ഞാൻ ആഹ്, എന്താ പറയുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുന്നത്, ദൈവമുണ്ടെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നത്. ഞാനൊരു അങ്ങനെ ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാളല്ല കേട്ടോ.
ഉം.
അപ്പോഴും ഞാൻ പറയുന്നത് ഇത് എന്തോ ഒരു പവർ എന്ന് പറയില്ലേ, അതുപോലെ കാര്യം എന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾ അവിടുന്ന് വന്നു.
ഉം. ഉം. ഉം.
അവിടെ അതിനെയൊക്കെ ഞാൻ പ്രതിരോധിച്ചു.
ഉം.
അത് ഞാനല്ല നിന്നത്.
ഉം.
ആ നിന്ന് സംസാരിച്ച വ്യക്തി സാൻഡ്ര തോമസ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയേക്കുന്ന ആളല്ല അവിടെ അന്ന് നിന്ന് സംസാരിച്ചത്.
ഉം.
അതിനുശേഷം പല രീതിയിൽ അതിനെ കൊണ്ടുപോയി.
ഉം.
കൂടുതലും എയ്റ്റി പെർസെന്റും പോസിറ്റീവായിരുന്നു.
ഉം.
ഈ ട്വന്റി പെർസെന്റ് ആണ് ഇതിലാണ് സ്വാതന്ത്ര്യം, ഇതിലാണ് നമ്മുടെ സുരക്ഷിതത്വം, ഇങ്ങനെയാണ് എന്ന് എന്ന് പറഞ്ഞു വന്നത്.
ഉം. ഉം. ഉം.
അതിനോട് എനിക്ക് വിഷമമുണ്ട്. അത് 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 എൻ്റെ കുഴപ്പമായിട്ടോ ഒന്നും എനിക്ക് എന്താ പറയാ,
ഉം. അത് സമൂഹത്തിന്റെ കുഴപ്പ- അത് സമൂഹത്തിന്റെ കുഴപ്പം തന്നെയാണ്.
അത് മനസ്സിലാക്കുന്ന ഒരു ഒരു പ്രൊട്ടസ്റ്റിനെ പ്രൊട്ടസ്റ്റായിട്ട് കാണണം.
കാരണം എനി എനിക്ക് ആ അല്ലാതെ പക്ഷെ ഇ- ഇതൊക്കെ ഒരു സിമ്പിൾസ് ആണല്ലോ. ഇപ്പൊ നമ്മൾ തന്നെ പലരോടും ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ന- നല്ലതല്ല എന്ന് പറയുമ്പോൾ അതൊരു കൂട്ടം ആളുകൾക്കും, അത് നല്ലതാണെന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സംഗതികളാണത്. അല്ലാതെ പക്ഷെ ഒരു പ്രൊട്ടസ്റ്റ് എന്ന രീതിയിൽ അത് വളരെ എഫക്റ്റീവ് ആയിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിലയിരുത്തൽ. കാരണം അതുകൊണ്ടാണല്ലോ ഇപ്പം ഈ ഒരു സമയത്ത് ഇത് വലിയ ചർച്ചയാവാനും കാരണം.
പക്ഷെ എന്നോട് എന്നോട് എല്ലാവരും ചോദിച്ചൊരു കാര്യമുണ്ട്, ഇത് ആരുടെ ഐഡിയ ആണ്?
ആ അതെ, അത് ആരുടെ
ഇത് ഇതാണ് വിളിക്കുന്നവരെല്ലാം എന്നോട് ചോദിക്കുന്നത്, ഇത് ആരുടെ ഐഡിയ ആണ്, എനിക്കാരോ ബുദ്ധി ഉപദേശിച്ചു തരുന്നുണ്ട്, ഏഹ് അപ്പം ഇത് ആരുടെ ഐഡിയ ആണ് എന്ന് ഞാൻ ചോദിക്കുമ്പം ആ ഐഡിയയുടെ ആളാണ് ഈ ഇരിക്കുന്നത്.
ആ, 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 ഉം, ഉം.
എൻ്റെ എൻ്റെ സ്ക്രീൻ സ്ക്രീൻ എൻ്റെ മമ്മി എൻ്റെ എൻ്റെ മമ്മി അത് മമ്മി ഐഡിയ ആയിട്ട് തന്നതല്ല.
അതെ അതെ ആ ഉം, ആ
മമ്മി പറഞ്ഞത് ഓ ഇവന്മാരുടെയൊക്കെ മുന്നിൽ പോണേ പർദ്ദയിട്ട് പോകേണ്ടി വരുമല്ലോ എന്ന് എന്ന് കാഷ്വലി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്.
ഉം, ആ, ഓ
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ശരിയാണല്ലോ, ഏഹ് അത് നമ്മുടെ ഒരു ഗതികേടാണല്ലോ, മനസ്സിലായോ?
ഉം, അതെ അതെ ഉം,
അങ്ങനെ ഇട്ട് പോകേണ്ടി വരുക എന്ന് പറയുന്നൊരു ഗതികേടാണ്. പക്ഷെ ഞാനത് ചെയ്യാൻ കാര്യം, ഞാൻ ഇലക്ഷന് നിൽക്കുന്നു എന്നറിഞ്ഞപ്പം മുതൽ ഇവരെന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി നാല് സൈഡിൽ നിന്ന്.
ഉം, ഉം,
അപ്പം പുറത്തേക്ക് ഞാൻ പറയുന്നത് ഞാൻ ഓക്കെ ഞാൻ ഇലക്ഷന് നിൽക്കുകയാണ്, ഞാൻ ഞാൻ പ്രസിഡന്റായിട്ട് നിൽക്കുകയാണെന്ന് ആളുകൾ അറിയുന്ന ഒരുപാട് കഴിഞ്ഞിട്ടാണ്. പക്ഷെ ഇന്റേണലി എല്ലാവരും അറിയുന്നുണ്ട് ഞാൻ നിൽക്കുവാണ് എന്നുള്ളത്.
ഉം, ഉം, ഉം,
അപ്പോഴേക്കും ഡിഫമേഷൻ കേസ് വരുന്നു, രണ്ട് കോടി രൂപയ്ക്ക് ഡിഫമേഷൻ കേസ് വരുന്നു. അതിനുശേഷം ഇങ്ങനെ പല രീതിയിൽ അറ്റാക്കുകൾ നടക്കുന്നു, മനസ്സിലായി?
ഉം,
അപ്പം ഞാൻ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് നോമിനേഷൻ കൊടുത്താലും തള്ളും,
ആ
നോമിനേഷൻ കൊടുത്താൽ തള്ളും.
ഉം,
തള്ളുന്നതിൻ്റെ കാരണം ഞാൻ നിന്നാൽ ജയിക്കുമെന്ന് അവർക്കറിയാം. അപ്പൊ ഒരു കാരണവശാലും എന്നെ അവിടോട്ട് കൊണ്ടുവരരുത്, അതിനു വേണ്ടി നോമിനേഷൻ തള്ളും.
ഉം, ഉം,
അപ്പം ഞാൻ എലക്ഷൻ ഓഫീസറെ പോയി കണ്ടു. അപ്പം അദ്ദേഹം പറയുന്നത് നൂറ് ശതമാനം സാൻഡ്രയുടെ ഭാഗത്താണ് ശരി, പക്ഷെ എനിക്ക് വേറെ നിവൃത്തിയില്ല
ഉം, ഉം,
എന്ന് പറയുമ്പോൾ എനിക്ക് എന്നാ ഒരു നീതി നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥയില്ലേ. എനിക്ക് എനിക്കന്ന് സങ്കടം വന്നിട്ട് എനിക്ക് ഞാൻ ഞാൻ നിസ്സഹായമായിപ്പോ ഞാൻ ഞാൻ ആ വ്യക്തിയുടെ മുന്നിൽ ഇരുന്ന് ഞാൻ കരഞ്ഞു. എനിക്ക് ഉണ്ടായ അനുഭവം ഇതാണ്.
ഉം, ഉം,
ഏ അപ്പം എനിക്കിത് എനിക്കിവിടെ മത്സരിക്കണം, എനിക്ക് ജയിക്കണം.
ഉം,
അവിടെ എനിക്ക് ജയി ജയം തോൽവി എന്നുള്ള രണ്ടാമത്തെ കാര്യം, എനിക്ക് അവിടെ മത്സരിക്കണം. അത് ഇതിനകത്ത് ഒരു ഇപ്പൊ ഞാൻ അതിന് വാലിഡ് അല്ലാത്ത ഒരാളാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എനിക്കതിനുള്ള എലിജിബിലിറ്റി ഇല്ലെങ്കിൽ ഓക്കെ.
ഉം. ഉം.
പക്ഷെ ഞാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ പതിനാറ് സിനിമയോളം നിർമ്മിച്ചിട്ടുള്ള ആളാണ്. അതിൽ ഒമ്പത് സിനിമ എൻ്റെ സ്വന്തം പേരിൽ സെൻസർ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
അപ്പൊ മൂന്ന് സിനിമകൾ മാത്രം സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി എന്നിരിക്കെ മൂന്ന് സിനിമകളും ഞാൻ അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു.
ഉം.
ഇതാണ് എൻ്റെ സിനിമകൾ, ഞാൻ ചെയ്ത സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് ആണിത്. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് അവൻ നീതി നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ നിസ്സ ഇനി എന്ത് ചെയ്യും എന്ന് ഞാൻ തകർന്നിരുന്നപ്പോഴാണ് എൻ്റെ മമ്മി എന്നോട് ഇത് പറയുന്നത്, ഇവന്മാരുടെയൊക്കെ മുന്നിൽ പോണെങ്കിൽ പർദ്ദയിട്ട് പോണമല്ലോ എന്ന് എന്ന് പറയുന്നത്.
ഉം.
അപ്പോഴാണ് ഞാൻ ലഡു പൊട്ടി എന്ന് പറഞ്ഞ പോലെ വന്ന്.
ഉം. ഉം. ഈ ഈ ഇപ്പൊ പറയില്ലേ, ഈ ഹോർണസ് നെസ്റ്റ് എന്നൊക്കെ പറയില്ലേ, ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വന്നതിന് ശേഷമാണല്ലോ ഈ ഇത്രയും ഈ കാക്കക്കൂട്ടിൽ കൈയിട്ട പോലെ കല്ലിട്ട പോലെ.
അതെ,
ഉം, എന്താ ഇതിന്റെ അവസ്ഥ?
ആ ആ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമല്ല, അതിനൊരു അതിന് മുമ്പൊരു മീറ്റു ഉണ്ട്.
ആ ഉണ്ട് അത്.
ആ ആ ആ മീറ്റൂലും ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ആ ആ മുന്നോട്ട് വന്നവരെ പോലും അടിച്ചമർത്തി വെച്ച കേസുകൾ ഒരുപാടുണ്ട്.
ഉം,
മനസ്സിലായി? മീറ്റു സമയത്ത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അമ്മയിലുള്ള പല സ്ത്രീകളും അവരുടെ ദുരനുഭവം പറഞ്ഞ് അവിടുത്തെ തന്നെ ഇപ്പം ഇലക്ഷന് മത്സരിക്കുന്ന ഒരു വ്യക്തി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
മനസ്സിലായോ? അവസാനം ഈ വീഡിയോ മുക്കപ്പെട്ടു. ഇത്
ആ, ഇതാണ് നമ്മ നടി ഉഷ പറഞ്ഞ കാര്യം.
അത് എനിക്ക് ഉഷ ചേച്ചി പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ടില്ല.
ആ, അവരൊരു ആ, സ്ത്രീകളുടെ ആം, ഒരു കംപ്ലൈൻറ്റ് സെല്ല് രൂപീകരിക്കുന്നതായിട്ട് അതിനൊരു പന്ത്രണ്ട് സ്ത്രീകൾ ആ, കൂടെ ഹോളിഡേ ഇന്നിലൊരു മീറ്റിംഗ് നടത്തിയിരുന്നു.
ആ അതെ.
അതല്ലേ?
ഉം.
അതിന്റെ മെമ്മറി കാർഡ് ഇപ്പോൾ കാണാനില്ല, അവര് അതിൽ സംസാരിച്ചതൊന്നും കാണാനില്ല.
ആ
പക്ഷെ ഇതില്
അതിനകത്ത് പല കാര്യങ്ങളും പലവരും തുറന്നു പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പുറത്തേക്ക് വന്നില്ല. ഈ ഇപ്പോ എലക്ഷന് മത്സരിക്കുന്ന ഒരു പ്രധാന വ്യക്തിയാണ് അന്നത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ എന്ത് എലിജിബിലിറ്റി ഉണ്ട്
ഉം,
എന്നുള്ളതാണ് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ. സ്ത്രീകൾക്ക് സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്തൊരു അസോസിയേഷന്റെ സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ ഞാൻ യോഗ്യയാണോ എന്ന് സ്വയം ചിന്തിക്കണ്ടേ, അല്ലേ?
ഉം. അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ത്രീകൾ വന്നിട്ട് എന്ത് കാര്യം? ഇപ്പൊ ഇത് ഏ- ഏത് അടിച്ചമർത്തലിന്റെ കഥകളിലും ഈ ഒപ്രസറിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു ഏഹ്, ഭാരവാഹികളുടെ ഇടയിലോട്ടാണോ അമ്മയുടെ ഈ അടുത്ത ഭരണം പോകാൻ പോകുന്നത്?
അത് ആ, ആ അമ്മ സംഘടനയിലെ മെമ്പേഴ്സ് സ്വയം ചോദിച്ച് ചോദ്യം ചെയ്- ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. അതിനകത്ത് ഇപ്പം എൻ്റെ സംഘടനയിലെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അത് അമ്മ എന്ന് മാത്രമല്ല, എവിടെ നോക്കിയാലും പല സ്ത്രീകളും ഇപ്പം നമ്മൾ പല എവിടെ എടുത്തു നോക്കിയാലും പലയിടത്തും ഇപ്പം സംവരണം എന്ന് പറഞ്ഞ് പലയിടത്തും സ്ത്രീകളുണ്ടല്ലോ.
ഉം.
ഫിഫ്റ്റി പെർസെന്റ് സംവരണം ആ, എന്നൊക്കെ പറഞ്ഞിട്ട് പലയിടത്തും സ്ത്രീകളുണ്ട്.
ഉം.
ഈ സ്ത്രീകളൊക്കെ എഫിഷ്യന്റ് ആണോ? ഏഹ് ഇപ്പൊ അതാ ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ കഴിവിനനുസരിച്ച് ഒരാളെ അംഗീകരിക്കണം.
ഉം.
ആ, അതായത് ആ, പലപ്പോഴും ആ, പല പുരുഷന്മാരും അവരുടെ ഒരു ഉം, ഒരു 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 ഏജന്റായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പപ്പറ്റായിട്ട് പല സ്ത്രീകളെയും പ്ലേസ് ചെയ്യാറുണ്ട്.
ഉം.
ഓക്കെ, ഇവർക്ക് ഈ സംവരണം മുഖേന ഒരു പ്ലേസ് കിട്ടും എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആ, അവരുടെ അപ്പം ഇവരെപ്പോഴും അവരുടെ പപ്പറ്റായിരിക്കും.
ഉം.
അവരെന്താണോ ഏഹ്, ചെയ്യാൻ. ഇപ്പം ഞാൻ നേരത്തെ ആ, സിയാദ് കോക്കർ എൻ്റെ ഒരു ഡമ്മിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് ലിസ്റ്റിൻ സ്റ്റീഫന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം.
അത് സ്ത്രീകളുടെ രൂപത്തിലാണേലും ഒക്കെ. ഏഹ്, അത് ഇതിന അതിനകത്തൊരു സ്ത്രീ പുരുഷ വ്യത്യാസമില്ല.
ഉണ്ട്. ഉം. ഉം.
അ- നമ്മളതൊക്കെ സ്വയം ചിന്തിക്കേണ്ടതും സ്വയം ചോദ്യം ചോദിക്കേണ്ടതുമാണ്. ഞാൻ എൻ്റെ തീരുമാനങ്ങൾ തന്നെയാണോ നടപ്പിലാക്കുന്നത്?
ഉം.
എന്നെ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? എന്നെ ആ ഇൻഫ്ലുവൻസ് എനിക്ക് റൈറ്റ് ആണോ?
ഉം.
എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യം ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കണം. നമ്മളൊരു തീരുമാനം എടുക്കുന്നത് വേറൊരു വ്യക്തിയെ കൂടെ എഫക്റ്റ് ചെയ്യുന്നതാണെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ എന്ന് ഒന്നുകൂടെ റീതിങ്ക് ചെയ്യാൻ പറ്റുന്ന ആ, ആളുകളായിരിക്കണം. അപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ സ്നേഹം കൊണ്ടായിരിക്കും പലരും കീഴ്പ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഈ സ്നേഹത്തോടെ പല കാര്യങ്ങളും പറയുമ്പം അതാണ് ശരിയെന്ന് നമുക്ക് തോന്നും.
ഉം. ഉം.
എന്നാലും നമ്മൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഈ എടുക്കുന്ന തീരുമാനം ഒരു വഴി തുറക്കുന്നൊരു ഏഹ്, ഇടമാണെങ്കിൽ ആ തീരുമാനം എപ്പോഴും ചിന്തിച്ചിട്ടേ എടുക്കാവുള്ളൂ. നമ്മൾ മറ്റൊരാളുടെ ഇൻഫ്ലുവൻസിൽ നിന്നാവരുത് നമ്മൾ ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. അത് ഏഹ്, സ്ത്രീ പുരുഷ വ്യത്യാസം തന്നെ എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ പറഞ്ഞത് പലപ്പോഴും അതിപ്പോ അമ്മയിലെന്നല്ല എല്ലായിടത്തും ഉണ്ട് പലരാൽ കൺട്രോൾ ചെയ്യപ്പെടുന്ന വ്യക്തികൾ.
ഉം. എല്ലായിടത്തും. ഉം.
ആഹ് അപ്പം അങ്ങനെ ആവരുത്. നമ്മൾ നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വവും നമ്മുടേതായ ഒരു അഭിപ്രായവും ഉള്ളവരായിരിക്കണം. സ്വന്തം അപ്പൊ പലരുടെ അഭിപ്രായങ്ങൾ കേൾക്കാം. ഇപ്പൊ ഞാൻ അങ്ങനെയാണ്.
ഉം.
ഞാൻ ഇപ്പം എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ
പക്ഷെ അങ്ങനെയുള്ളവരെ വളരാൻ അധികാരത്തിലുള്ളവരെ അനുവദിക്കില്ലല്ലോ.
ഇല്ല,
അത്
അതില്ല. ഏ, ഏ, പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കണം.
ഉം. ഉം.
അല്ല എൻ്റെ സ്വന്തം അഭിപ്രായം എന്നുള്ളതല്ല, എല്ലാവരുടെയും അഭിപ്രായം കേൾക്കണം.
ഉം.
ആ, അതിൽ നിന്ന് എന്താണോ ശരി, ഏ, എന്താണ് തെറ്റ് എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവുള്ളവരായിരിക്കണം. ഒരു ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ആ, അപ്പൊ ഞാൻ ഉം, ഞാൻ പിള്ളേർക്ക്, എൻ്റെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമ്മൾ ചെറുപ്പത്തിലേ ഏ, കൊണ്ട് ശീലിപ്പിച്ച് കൊണ്ടുവരേണ്ട ഏറ്റവും ആം, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഴിവാണ് അത്.
ഉം.
അത് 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 നമ്മുടെ ട്രെയിനിങ്ങിലൂടെ മാത്രം കിട്ടുന്ന സാധനമാണ് ഈ ഡിസിഷൻ മേക്കിംഗ് പവർ എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതുണ്ടെങ്കിൽ ജീവിത വിജയം ഉറപ്പാ.
ഉം.
നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ബാക്ക് ആൻഡ് ഫോർത്ത് ചിന്തിച്ച് നിൽക്കുന്നവരാണെങ്കിൽ തീർന്നു. ഒരു സാധനം രണ്ടാമത് ചിന്തിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൗട്ടായില്ലേ, ആ സാധനത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം, ഉം.
ആ സമയം ഡൗട്ട് ഇല്ലാതെ നമ്മൾ മുന്നോട്ട് കാലെടുത്ത് വെച്ചു, എന്തായാലും നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു, മുന്നോട്ട് വെച്ചു. അത് പിന്നെ അതിന്റെ വരുംവരായകള് അതിനെ ഫേസ് ചെയ്യാന്നുള്ളതാണ്.
അല്ല, അതിന് കുറച്ചും കൂടെ ധൈര്യമല്ലേ ആവശ്യം. കാരണം ഇവിടെ ഒരു ഒരു ഇപ്പൊ ഞാനിപ്പം ഈ
ധൈര്യം വേണം. ധൈര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസിഷനിൽ നമുക്ക് വിശ്വാസം വേണം.
ഉം. അല്ല, ഇതിൽ ഞാനിപ്പം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, നേരത്തെ ഉണ്ടായിരുന്ന ഭാരവാഹികൾ ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞപ്പം അവർക്ക് മീഡിയേനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി, അവരുടെ ബ്രാൻഡ് വാല്യൂ മോശമായി തുടങ്ങി. അപ്പം എ- എനിക്ക് അധികാരം മാത്രമല്ല ഉത്തരവാദിത്തം ഉണ്ട്. ആ ഉത്തരവാദിത്തം എടുക്കാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് പുറകോട്ട് പോന്നു. ഇനി ഏതെങ്കിലും ഒരു പാവത്തിന്റെ തലയിൽ അത് വെച്ച് കൊടുത്ത് പുറകിൽ നിന്ന് ഇവരെ പാവ വക്കൂത്ത് നടത്താം എന്നുള്ളതല്ലേ സ്ട്രാറ്റജി. അതിപ്പോ ആർക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ?
അതൊക്കെ അതെ, പക്ഷെ എന്നെ പോലെ അവിടെ ഉള്ള ഉള്ളവരുള്ളിടത്തോളം കാലം അതൊന്നും നടക്കില്ല. ചോദ്യം ചെയ്യും. എനിക്കിപ്പോ ആരുടെ മുഖത്ത് നോക്കി ചോദിക്കാനും ഒരു മടിയില്ല.
ഉം.
എന്നെ അങ്ങനെ പ്രാപ്തയാക്കിയത് അവരാ.
ഉം.
അതിനെനിക്ക് അവരോട് എന്നും ഞാൻ ഗ്രേറ്റ്ഫുള്ളാ.
ഉം.
മനസ്സിലായോ? തിരിച്ച് ചോദ്യം ചോദിക്കാൻ, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനായിട്ട് എന്നെ അവർ ശക്തയാക്കി, അവർ പ്രാപ്തയാക്കി. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചപ്പം പലപ്പോഴും നമുക്ക് സെറ്റ് ബാക്സ് ലൈഫിൽ വരുമ്പോൾ നമ്മുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് അത്.
ഉം.
അപ്പം എൻ്റെ ഓരോ സെറ്റ് ബാക്സും എനിക്ക് ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അപ്പം പല കുട്ടികളും ഇപ്പം ചെറിയൊരു കാര്യം കാണുമ്പം ചെറിയൊരു സെറ്റ് ബാക്ക് വരുമ്പം തന്നെ ആത്മഹത്യയിലേക്ക് പോകുന്നു, റിജക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ പോകുന്നു.
ഉം.
ഇങ്ങനെയൊക്കെ വരുമ്പം ഞാൻ ആലോചിക്കും, ഞാൻ എത്രയോ സെറ്റ് ബാക്സ്, അതിപ്പം പൊതുസമൂഹം അത് പൊതുസമൂഹം അറിയുന്നതും അറിയാത്തതുമായ എത്രയോ സെറ്റ് ബാക്സ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.
എത്ര ആത്മഹത്യ ചെയ്യേണ്ടതാണ്. ഉം. ആ.
അവിടെ നിന്നൊക്കെ ഞാൻ ഇരട്ടി ശക്തിയോടെയാ ബൗൺസ് ബാക്ക് ചെയ്തേക്കുന്നത്. അപ്പം അപ്പം എൻ്റെ മുന്നിൽ വേറൊരു ഡോറാ ഓപ്പണായി വരുന്നത്.
ഉം.
അത് നമുക്ക് ദൈവം കാണിച്ചു തരുന്ന വഴിയാ ഈ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത്.
ഉം. ഉം. അങ്ങനെ പറയില്ലേ, what doesn't the thing that doesn't kill you makes you stronger എന്ന് അല്ലേ?
യെസ്, അത് അത് അതെ, ചാവില്ല, അങ്ങനൊന്നും നമുക്ക് ചാവാൻ പറ്റില്ല.
അപ്പൊ ചാവാതെ നോക്കിയാൽ മതി. ഉം.
അത് നമ്മളെ കൂടുതൽ ശക്തരാക്കാനും നമ്മുടെ മുന്നിൽ പുതിയ വഴിയും പുതിയ വാതിലും തുറക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലരും നമ്മളെ വിട്ടുപോകുന്നതും, നമ്മുടെ നമുക്കൊരു ബിസിനസ്സിലാണെങ്കിലും ഫെയിലിയർ വരും, നമ്മൾ ഇതല്ല ചെയ്യേണ്ടത്, ഇതിലും വലിയ ബിസിനസ് അപ്പുറത്തിരിപ്പുണ്ട് എന്ന് നമ്മളെ കാണിച്ചു തരുന്നതാണ്.
ഉം. അതെ അതെ ആ, ആ. ഉം.
അപ്പം നമ്മുടെ ജീവിതത്തിൽ ഓരോ ഓരോ പുതിയ വഴികൾ തുറക്കുന്നത് ഓരോ സെറ്റ് ബാക്സിൽ നിന്നാണ്.
ഉം.
അപ്പം അത് പുതിയ ജനറേഷനിലെ കുട്ടികൾ മനസ്സിലാക്കണം.
ഉം.
ഈ പുതിയ ജനറേഷനിലെ പിള്ളേർക്ക് റിജക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, സെറ്റ് ബാക്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
ഉം.
കാര്യം അത്രയും പാമ്പർ ചെയ്താ വളർത്തിയേക്കുന്നത്.
ഉം.
എൻ്റെ ഒരു ഇപ്പം നമ്മളൊക്കെ രാജാക്കന്മാരെ പോലെയാ വളരുന്നത്, നമുക്ക് ആർക്കും ഒരു കുറവില്ല.
ഉം.
പണ്ട് രാജാക്കന്മാർക്കുണ്ടായിരുന്ന എല്ലാ ലക്ഷറിയും നമുക്കിന്നുണ്ട്.
അവർക്ക് ഇതൊന്നുമില്ല.
ഇല്ല, അതിനേക്കാൾ കൂടുതൽ ലക്ഷറിയിലാണ് നമ്മള്.
ഒരു രാജാവും ഫാന്റെ കാണിച്ചു വിട്ടിട്ടില്ല.
അതാണ്. അപ്പൊ അ- അത്രയും ലക്ഷറിയിൽ വളരുന്ന നമുക്ക് ന- അപ്പൊ നമ്മള് നമ്മള് വിചാരിക്കുന്നത് നമ്മുടെ മക്കൾക്ക് അതിനേക്കാൾ ലക്ഷറി വേണം എന്നാ. അതിനേക്കാൾ അവര് അവർക്കെല്ലാം കിട്ടണം, എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാം കൊടുക്കണം. അപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നത്? നമ്മുടെ കുഞ്ഞിനെ ഒന്നിനും കൊള്ളാത്തവരാക്കി നമ്മൾ ആക്കിയെടുക്കുക. അവിടെ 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 ട്രെയിൻ ചെയ്തോണ്ടിരിക്കുക. നിങ്ങള് നിങ്ങൾക്കെല്ലാം കിട്ടി മാത്രം നിങ്ങൾ ശീലിച്ചാൽ മതി. ഇല്ലാത്തത് നിങ്ങൾ ഇല്ല. ഒരു ഏഹ്, ഞാൻ എൻ്റെ പിള്ളേരോട് പറയും, ഒന്നിനും ചേർന്നില്ലെങ്കിലും സ്പോർട്സിന് ചേർന്നോണം. സ്പോർട്സിൽ ജയിക്കില്ല, തോക്കും. തോക്കാൻ പഠിക്കണം. തോക്കാൻ പഠിച്ചാലേ നമ്മൾ നമ്മൾ നിന്ന് പോവാൻ പഠിക്കുള്ളൂ, ജീവിതത്തിൽ നിന്ന് പോവാൻ പഠിക്കുള്ളൂ. അപ്പം എല്ലായിടത്തും തോക്കണം. അതാന്ന് വെച്ചാൽ ഈ തോൽവിയൊന്നും തോൽവികളല്ലല്ലോ. വീ പണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്യുമ്പം കൊച്ചുങ്ങൾ വീഴും. അപ്പം വീണ് കഴിയുമ്പം കു- കുഞ്ഞായിരിക്കുമ്പോഴാണല്ലോ വീണ് കഴിയുമ്പം സാധാരണ അമ്മമാർ ഓടിച്ചെന്ന് എടുക്കൂലോ. അപ്പൊ ഞാൻ പറയും, കുൽസു എണീറ്റോ കുഴപ്പമില്ല ആ, എന്ന് പറയുമ്പം അവര് എണീറ്റ് പോവും, അവര് പൊടിയും തട്ടി എണീറ്റ് പോവും. ഇത് അമ്മ ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോ അവർക്ക് വേദനയുമില്ല. മനസ്സിലായോ? ആ, ഇത് ശ്രദ്ധിക്കുന്ന അമ്മയാണെങ്കിലാണ് അയ്യോ എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി, എന്ത് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ കൊച്ചുങ്ങൾ കരയാൻ തുടങ്ങും. അപ്പൊ അറ്റൻഷൻ വേണം അവർക്ക്. അപ്പൊ അവര് കരയാൻ തുടങ്ങും, അവിടെ പൊട്ടി ഇവിടെ പൊട്ടി വേദന. അപ്പൊ എൻ്റെ പിള്ളേരുടെ കാലൊക്കെ പൊട്ടും ഏ, പൊട്ടും, ആ, അത് ഉണങ്ങും കുറച്ച് കഴിയുമ്പം. വലിയ ഒടിവ് വരാതിരിക്കാനായിട്ടുള്ള ഏ, അപ്പൊ അവർക്കറിയാം ഇങ്ങനെ വീണാൽ ഈ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് വീണാൽ എൻ്റെ കാലൊടിയും എന്നവർ മനസ്സിലാക്കും.
ഈ ആ, പുതിയ ജനറ ഇപ്പം ആ, എനിക്ക് തോന്നുന്നു ഒരു കുറച്ചും കൂടെ ഒരു യങ്ങർ ജനറേഷനിലുള്ള ആളുകളായിരിക്കുമല്ലോ ഇപ്പോൾ ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ. ഒരു ഇപ്പോൾ വൈസ് പ്രസിഡൻ്റായിട്ടൊക്കെ എൻ സി ബി ഒക്കെ ചെറിയ കുട്ടികളാണല്ലോ. അപ്പം ഇവർ ഈ മുൻ നേരത്തെ സാൻഡ്ര പറഞ്ഞല്ലോ, ഒരു മുൻ ജനറേഷനിലുള്ള പഴയ ജനറേഷനിലുള്ള പലരും വിളിച്ചു, ഇന്ന് രാവിലെ വിളി വന്ന കാര്യമൊക്കെ പറഞ്ഞത്. ഇവർ ഈ ഒരു പോക്ക് പോയാൽ പഴയവരനുഭവിച്ചതൊക്കെ ഇവരും അനുഭവിക്കേണ്ടി വരില്ലേ?
അങ്ങനെയല്ല. ഇപ്പൊ അൻസിബ ചെറിയ കുട്ടിയല്ലേ എന്ന് പറയുമ്പം അൻസിബയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ ആളുകളെ ചെറുതും വലുതുമായിട്ട് കാ- അങ്ങനെയല്ല കാണുന്നത്. നമ്മൾ വയസ്സിന്റെ ഉം, ഇതിലല്ല കാര്യം. ഉം, ഞാൻ ഇപ്പം എ- ഇപ്പം എൻ്റെ നാൽപ്പതാമത്തെ വയസ്സിലേക്ക് കയറാൻ പോവാണ്. അപ്പം ഞാൻ ഈ നാൽപ്പത് വയസ്സിനുള്ളിൽ ആ, അനുഭവിച്ചതിൻ്റെ ആ, നാലിലൊന്ന് പോലും ഇപ്പൊ അറുപതോ എഴുപതോ വയസ്സിലുള്ള ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പം എക്സ്പീരിയൻസിലാണ് നമ്മൾ ഒരാളെ ആ, വിലയിരുത്തേണ്ടത്. അവർക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, അവർ എത്ര ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അല്ലാതെ അവിടെ എത്രയോ എത്രയോ ആളുകൾ വീടിന്റെ നാല് ചുമരിനകത്ത് ആ, ഇരുന്ന് പോകുന്നു, അവർ ജീവിച്ചു മരിക്കുന്നു. അപ്പം അ- അവരുടെ അവരുടെ വയസ്സല്ല അവിടുത്തെ മാനദണ്ഡം എന്ന് പറയുന്നത്, അവരുടെ ജീവിതാനുഭവങ്ങളാണ്. അപ്പം നിങ്ങൾ അൻസിബേനെ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അൻസിബയുടെ ആ, ആ, പല മീഡിയ ഇന്ററാക്ഷൻസിലും അൻസിബയുടെ സംസാരമൊക്കെ വളരെ മെച്ചുവേർഡായിട്ടാണ്, അല്ലേ?
ഉം. ഉം.
അതിനെ നമുക്ക് ഖണ്ഡിക്കാൻ പറ്റത്തില്ല.
ഉം.
അത് പറയുമ്പോ അയ്യോ ശരിയാണല്ലോ കൊച്ചു പറഞ്ഞത് എന്നല്ലേ നമുക്ക് തോന്നുള്ളൂ.
ഉം. ഉം. ഉം.
ആ, അപ്പം ആ, അ- അതുകൊണ്ട് ഏജ് വൈസ് ഒരാളെ ലിമിറ്റ് ചെയ്യരുത്.
ഉം. ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ
ഇപ്പം ഇപ്പൊ ഇപ്പൊ എൻ- എൻ- എന്നെ പോലും ഇപ്പൊ ആ, ആ, ഇപ്പൊ ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടിരിക്കാനായിട്ട് എന്ത് യോഗ്യതയാണ് എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ് പറയാൻ പറ്റുക അവിടെ?
ഉം. അത് ഏഹ്, ഈ, ആ, പ്രായത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
എൻ്റെ ചോദ്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു പുതിയ ആ, ഏഹ്, പ്രായം കുറഞ്ഞത് കൊണ്ട് മോശമാവണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
ഇവർ വേറെ ജനറേഷനാണ്, അവരുടെ വേറെ എക്സ്പീരിയൻസ് ആണ്. ഈ ആ, സാൻഡ്രയെക്കാളും സീനിയർ ആയിട്ടുള്ള ആളുകളാണ് സാൻഡ്രയെ വിളിച്ചത്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് അവരനുഭവിച്ചതിൻ്റെ അത്രയൊന്നും കഷ്ടപ്പാടുകൾ ഇന്നും ഒരു പക്ഷേ ഉണ്ടാവില്ല.
ഇല്ല, അല്ല, അത് ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള കഷ്ടപ്പാടുകൾ മാറും എന്നുള്ളതാണ്.
അപ്പോൾ ആ അതെ അതെ.
എല്ലാ സമയത്തും ഈ പറയുന്ന നമ്മളൊരു വർക്ക് ഒരു വർക്ക് ജോലി ചെയ്യുമ്പം അവിടെ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
അപ്പം കാലം മാറുന്നതനുസരിച്ചുള്ള ചേഞ്ചസ് അവിടെ സംഭവിക്കും. ഇപ്പം നമ്മുടെ നമ്മുടെ പേരൻസ് ചെയ്ത് മ- നമ്മുടെ മക്കളെ വളർത്തിയ പോലെ അല്ല നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്.
ഉം. ഉം.
അപ്പം ഇന്ന് നമ്മൾ പറയും അവർ ചെയ്തത് തെറ്റാ, അന്ന് ആ കാലഘട്ടത്തിൽ അത് ശരിയായിരുന്നു.
ഉം. Correct ആണ്. ഉം.
ഏ ഇന്ന് ഈ കാലഘട്ടത്തിൽ, ഈ ജെൻസി കാലഘട്ടത്തിൽ ഇതാണ് ശരി.
ഉം.
കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു പത്ത് വർഷം കഴിയുമ്പം ഇത് ടോക്സിക് പാരന്റിങ് ആയി മാറും.
ഉം. Correct.
ആ, മനസ്സിലായോ?
ഉം. ഉം.
അത് അതാണ് ആ ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിക്കണം എന്നുള്ളത്.
ഉം. ഞാൻ ചോദിച്ചു വരുന്നത് അതല്ല.
ആ
ഞാൻ ചോദിച്ചു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പുതിയ ഭാരവാഹികൾ ചെയ്യേണ്ട, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആം, ഇപ്പം ഇപ്പോൾ അമ്മയിൽ അമ്മയിൽ തന്നെ മത്സരിക്കുന്ന ആളുകൾ, ആ, അനൂപ് ചന്ദ്രനെതിരെ കേസ്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അമ്മ ഒരു ഒരു സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂട്ടിയിരുന്നു. ആ, അത് അമ്മയുടെ പെൺമക്കൾ, അമ്മയുടെ പെൺമക്കൾ അവര് ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ആ അ- അതിൻ്റെ കൂട്ടത്തിലായിരുന്നു ഈ ബാബുരാജൊക്കെ ഉണ്ടായിരുന്നത്.
അമ്മയുടെ പെൺമക്കൾ, അതാണ്. ഉം.
ആ, അദ്ദേഹം പുറകോട്ട് വന്നു, ആള് അതിലില്ല. അപ്പം ഈ പു-
അല്ല, അതിന്റെ കൂട്ടത്തിലല്ല, അതിനകത്ത് സ്ത്രീകൾ മാത്രമുള്ളൊരു വാട്സാപ്പ് ഗ്രൂപ്പായത് അമ്മയുടെ പെൺമക്കൾ എന്നുള്ള.
ഉം.
അതിനകത്ത് ബാബുചേട്ടനൊന്നുമില്ല.
അതിനകത്തില്ല, ഇല്ല.
ഇല്ലില്ല, അതിൽ കുറച്ചു പേര് ബാബുചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ ആ അപ്പൊ ഈ ആ,
അതിനകത്ത് രണ്ട് ഗ്രൂപ്പുണ്ട് സത്യത്തില്.
അതിനകത്ത് തന്നെ രണ്ട് രണ്ട് ഗ്രൂപ്പുണ്ട്.
ഉം, ഉം.
ആ.
അതിൽ തന്നെ കുറച്ചു പേര് ക്വിറ്റ് ചെയ്ത് പോവുകയൊക്കെ ചെയ്തു.
ഉം. അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ഈ കുട്ടി പറഞ്ഞ ഒരു കാര്യം, ആ, രാഷ്ട്രീയത്തിൽ ആ- ആരോപണം ഉള്ളവര് മത്സരിക്കുന്നില്ലേ? അപ്പൊ ഇതൊക്കെ ഒരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് അത് ആ- അത് റോങ് പോയിന്റ് ഓഫ് വ്യൂ എന്നല്ല.
അതെ അതെ, ശരിയാണ്. ഉം.
നമ്മൾ അങ്ങനെ അങ്ങനെയുള്ളവരെ കുറച്ചൊക്കെ മാറ്റി നിർത്തിയാലല്ലേ നാളെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതാണ് എൻ്റെ ചോദ്യം.
അങ്ങനെയാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട പ്രതികളാണ് ഇത്രയും നാൾ ഭരിച്ചതും ഇനി ഭരിക്കാനായിട്ട് കയറാനായിട്ട് ഇലക്ഷന് നിൽക്കുന്നതും അതിന് അതിനെന്താ അതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല.
ആ, മാറ്റണം.
അതിന് ഞാൻ മാത്രം കിടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേറെ ആരുമില്ല. പ്രതികളാണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇവിടെ കുറ്റാരോപിതർ മാത്രമാണ്,
ആ, അതെ, അത് കറക്റ്റ് കറക്റ്റ്.
കുറ്റാരോപിതരാണ്. ഇത് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല.
കുറ്റാണ് എന്ന് കറക്റ്റ്.
ഇത് കുറ്റപത്രം സമർപ്പിച്ചേക്കുന്നത് പ്രതികളെ നിങ്ങൾ എന്തിനിനി മത്സരിക്കുന്നു എന്ന് ചോദിക്കാൻ എന്താ, അതെന്താ ചോദിക്കാത്തത്?
ഉം. ഉം. അല്ല, അത് ചോദിക്കാത്തതിന്റെ കാരണം വേറൊന്നുമല്ല, ഈ പൊതുവേ മീഡിയക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ കുറെ കിളവന്മാരുടെ കാര്യത്തിൽ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല.
ഈ സിനിമാക്കാരുടെ ഗ്ലാമറിലാണ് എല്ലാവരും പുറകെ നടക്കുന്നത്.
അതെ
അപ്പം അതിന് എന്തെങ്കിലും മീഡിയക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത് ഇപ്പൊ സാൻഡ്രയൊക്കെ വന്ന് ഇങ്ങനെ കുറച്ച് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ടാ, അല്ലെങ്കിൽ അവിടെ ഇതൊക്കെ നടക്കും. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇവരെല്ലാം കളിക്കും.
അതെ
പൊതുജനത്തിന് അറിയില്ലല്ലോ, പൊതുജനത്തിന് അറിഞ്ഞാലേ ഇടപെടാൻ പറ്റുള്ളൂ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യം ചോദിക്കുന്നത്, പൊതുജനം എന്ത് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് പത്തിരണ്ടായിരം പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അതിൽ ഇരുന്നൂ മുന്നൂറ് പേർക്കേ വോട്ടുള്ളൂ.
അല്ല, അതിനകത്ത് ഒരു കാര്യമേ, ഇതിനകത്ത് ആദ്യത്തെ ചോദ്യം നമ്മളിപ്പോ ഒരു ഞാൻ നേരത്തെ പറ കമന്റ് ഞാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ.
അപ്പൊ
അപ്പം ഈ ഇപ്പൊ ഓരോന്ന് വരുമ്പോൾ സിനിമാക്കാരുടെ ഓരോ, ഇപ്പൊ എൻ്റെ മാത്രമല്ല മൊത്തത്തിൽ സിനിമാക്കാരുടെ എന്ത് വന്നാലും ആളുകളുടെ ഒരു അതിന് എന്നുള്ളൊരു സാധനമുണ്ട്. അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം, ഇവരുടെ അല്ലാതെ വേറെ ഒന്നും ഇല്ലേ, അത് ഞങ്ങൾ ഇവരുമായിട്ട് എന്ത് എന്ത് ബന്ധം എന്ന് എന്ന് ചോദിക്കുന്ന ഒരുപാട് ഒരു സമൂഹം നമ്മൾക്ക്
അതെ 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 സാമൂഹ്യ ബോധം ഇല്ലാത്ത ആൾക്കാര്.
ആ ആ അങ്ങനെ സാമൂഹിക ബോധം ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. അവർക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
അവർക്കറിയില്ല എന്നാ അതന്നെ, അതായത് സമൂഹമായിട്ട് അവർക്ക്
അവർക്ക് അവർക്ക് അവർക്ക് അതുകൊണ്ട് ഈ ന്യൂസ് കേൾക്കണ്ട, ഈ ന്യൂസ് കേൾക്കണ്ട, അത് അറിയുകയും വേണ്ട, ഫൈൻ.
ഉം. ഉം.
അപ്പം അവരത് കാണണ്ട. അപ്പൊ അവരോട് നമുക്ക് എന്ത് സപ്പോർട്ട് ചോദിക്കാൻ പറ്റും? അതല്ലാത്തവര് ചോദ്യം ചെയ്യാം, നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? അത് ഞങ്ങൾക്ക് സിനിമയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, ഞങ്ങൾക്ക് നല്ല സിനിമകൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ സിനി സിനിമയിൽ സിനിമയുടെ ഏറ്റവും ഉന്നത സംഘടനകളായ ഇങ്ങനത്തെ സംഘടനകൾ ആക്റ്റീവായിട്ട് നിന്നെങ്കിൽ മാത്രമല്ലേ ഇവിടെ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ, ഇവിടെ നല്ല സിനിമകൾ ഉണ്ടാവുകയുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ ചവറ്റുകുട്ടയിലേക്ക് പോകപ്പെടുന്നുണ്ട് ആരും അറിയാതെ.
ഉം. ഉം.
അപ്പം അത് അത് ചോദിക്കണം പൊതുജനം, ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ. ഇപ്പോഴേ ഞാൻ എടുത്തു പറയുന്നത്.
അല്ല, ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പൊതുജനത്തിന് സിനിമ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും സിനിമ നല്ല സിനി അതിനെപ്പറ്റി അറിവില്ല.
സിനിമയുടെ പൊളിറ്റിക്സ് താല്പര്യം
അത് മാത്രമല്ല, കുറേ പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടും സിനിമയ്ക്ക് വേണ്ടി ജീവിതം കളഞ്ഞ പ്രൊഡ്യൂസേഴ്സിൻ്റെ കരഞ്ഞവരുടെ സിനിമ കണ്ടാണ് ഇവർ ചിരിക്കുന്നതെന്ന് ഇവർക്കറിയില്ല.
അറിയില്ല. മാത്രമല്ല അതിനകത്ത് വേറൊരു തരത്തിലുള്ള ഒരു ആംഗിളും കൂടെ ഉണ്ട്. ഇവരൊക്കെ ചിലപ്പം സിനിമയിൽ വരാൻ ആഗ്രഹിച്ചവരായിരിക്കാം ഏതെങ്കിലും ഒരു തരത്തിൽ. അപ്പം ഈ റിജക്ഷൻ സിനിമയിൽ എല്ലാവർക്കും കയറി പറ്റാൻ പറ്റില്ലല്ലോ.
ആ, ആ, ഉം,
ആ, അപ്പം ഇത് ഇത് അവരെ കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ഉം,
എന്നെ എനിക്ക് കഴിവുണ്ടായിട്ടും സിനിമയിൽ ഉള്ള ആളുകളേക്കാൾ കൂടുതൽ കഴിവുള്ള ആളുകൾ പുറത്തുണ്ട്.
ഉം,
അവർക്കൊന്നും ഈ സിനിമയിലേക്ക് അവസരം കിട്ടിയിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടാത്തൊരു മുന്തിരിങ്ങ പുളിക്കുമല്ലോ.
ഉം, തീർച്ചയായിട്ടും.
ആ അത് അങ്ങനെ ഒരു ആംഗിളും അതിനകത്തുണ്ട്.
ഉം, ഉം,
അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേറെ ന്യൂസൊന്നുമില്ലേ, ഇവരെ ഞങ്ങൾക്ക് കാണണ്ട അതിന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ.
ഉം, ആ,
അല്ല, അതിനകത്ത് അത് അത് ഭയങ്കര എവിഡന്റാ.
ആ, ഉം,
ഏഹ് അപ്പം കാണണ്ടേ കാണണ്ട, അവര് കമന്റ് ഇടാൻ നിൽക്കുന്ന എന്തിനാ?
ഉം, ഉം, ഉം.
മനസ്സിലായി? എനിക്കിഷ്ടമില്ലാത്ത വിഷയമാണെങ്കിൽ അവർക്കത് ഈ പറഞ്ഞ പോലെ അൽഗോരിതത്തിൽ വരത്ത് പോലും ഇല്ലല്ലോ.
അല്ല, പക്ഷേ ഞാൻ പക്ഷേ ആ, ഇത് എൻ്റെ ഓഡിയൻസിനോട് എനിക്ക് പറയുന്നതിൽ എനിക്ക് പറയുന്നത് എനിക്ക് മണ്ടത്തരമാണ്. കാരണം ഓഡിയൻസ് എന്നെ ചീത്ത പറയുമ്പോൾ എനിക്ക് റീച്ച് കൂടുകയാണ്.
അതല്ലേ, അതാ അതാണ് അതിന്റെ സത്യം. അതാണ്. അല്ല, അവർക്കത് ഇഷ്ടമില്ലാത്തത് ആണ്, താല്പര്യമില്ലാത്തതാണെങ്കിൽ എന്തിന് കമന്റ് ഇടാൻ വേണ്ടി മെനക്കെടുന്നു?
ഉം, ഉം,
കമന്റ് ഇടാൻ വേണ്ടി മെനക്കെടണ്ട, നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോവും. ഏഹ് ഇത് എനിക്ക് താല്പര്യമില്ലാത്ത വിഷയം, ഞാൻ കാണാൻ നിൽക്കുന്നില്ല ഏഹ് എന്നാക്കിയാ പോരെ.
ഉം,
അതിന് പകരം ഇവരത് ഫുള്ള് കാണുന്നു, അതിനെ അനലൈസ് ചെയ്യുന്നു, എന്നിട്ട് എവിടൊക്കെ കുറ്റങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുന്നു, എന്നിട്ട് അത് കൃത്യമായിട്ട് കമന്റ് ഇടുന്നു.
ഉം, ഉം.
കമന്റ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതൊന്നും താല്പര്യമില്ലാത്ത വിഷയമാണ്. എന്താണ് അതിന് അതിനകത്ത് ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ ഞാൻ അങ്ങനെയുള്ളവരെ കളിയാക്കിയതല്ല, പക്ഷെ ചിന്തിക്കണം.
ഉം,
ഈ ഓരോന്നും നമ്മൾ പറയുമ്പോഴും നമ്മൾ നമ്മളെ തന്നെയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം മറക്കരുത്.
ഉം, ഉം,
അപ്പുറത്ത് നിൽക്കുന്നത് ബുദ്ധിയില്ലാത്ത കഴുതകളല്ല.
ഉം.
ആ അപ്പുറത്ത് നിൽക്കുന്നവർ എന്തെങ്കിലും രീതിയിൽ കഴിവുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവരെ മറ്റുള്ളവർ ശ്രദ്ധിച്ചിരിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം,
അവര് ഇത്രയും കോടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് തിരിച്ചറിയപ്പെടുന്ന വ്യക്തികളായേക്കുന്നത് അല്ലേ?
ഉം, ഉം,
അപ്പം ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വേണം എന്ത് രീതിയിലും ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട്.
ഉം, ഉം,
ക്രിട്ടിസിസം എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിനിമാക്കാരെല്ലാവരും ക്രിട്ടിസിസം ആക്സെപ്റ്റ് ചെയ്യാനൊക്കെ തയ്യാറായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അത് വരണമെന്ന് കാര്യം, അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴും പ്രൈസ് ചെയ്യുന്നവർ തന്നെ ചുറ്റും നിന്നാൽ നമ്മൾ വളരില്ല.
ഉം, ഉം,
നമ്മൾ വളരണമെങ്കിൽ നമ്മുടെ കുറവുകളും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കണം.
ഉം,
അപ്പം എത്രയോ കാര്യമായിട്ട് എനിക്ക് എന്നെ എന്നെ എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം,
നമ്മൾ ആ തെറ്റുകളിൽ നിന്നല്ല പഠിക്കുന്നത്. എല്ലാവരും എല്ലാം തികഞ്ഞവരല്ലല്ലോ. ഇപ്പം ഞാൻ പറയുന്ന എല്ലാം ശരിയാണെന്ന് ഞാൻ ഒരിക്കലും, ചിലപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ സാധനം നാളത്തേക്ക് എനിക്ക് മാറ്റി പറയേണ്ടതായി വരും. കാര്യം ഞാൻ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ സിറ്റുവേഷൻസ് മാറും, എൻ്റെ അറിവുകൾ മാറും, എൻ്റെ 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 പോയിന്റ് ഓഫ് വ്യൂ മാറും.
ഉം, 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 ഉം,
ഞാൻ ഒരു ഒരു ഏഴ് വർഷം മുമ്പുള്ള ഞാനല്ല ഇന്നുള്ള ഞാൻ. അതിൽ ഈ ഏഴ് വർഷം എടുത്തു പറയാൻ കാര്യം, ഏഴ് വർഷം എൻ്റെ കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഏഴ് വർഷമായി.
ഉം,
ഒരു അമ്മയാകുന്നതിന് മുമ്പുള്ള ഞാനും അതിന് ശേഷമുള്ള ഞാനും രണ്ടും രണ്ടാ.
ഉം,
എൻ്റെ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ വേറെയാ.
ഉം.
അപ്പം അതും കൂടെ ആൾക്കാർ മനസ്സിലാക്കണം.
ആണിനും പെണ്ണിനും സുഹൃത്തുക്കളായിരിക്കാൻ പറ്റുമോ?
ഇതിനേക്കാൾ കൂടുതൽ ക്രിറ്റിസിസം കേട്ടിട്ടുള്ളതാണ് ആടിന്റെ പേരിൽ.
അതെ അതെ, ആടിന്റെ പേരില്.
ആടിന്റെ പേരിൽ ഒരു എന്നെ പച്ചത്തെറി വിളിച്ചിട്ടുണ്ട് ഒരാൾ വിളിച്ചിട്ട്, ഏഹ് എന്ത് പടമാണ് നിങ്ങൾ എടുത്തു വെച്ചേക്കുന്നത്?
ഉം. ഉം.
ആ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് മാറി നിൽക്കുക ചെയ്തത് അത് തെറ്റാണ്. അതിനെ എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അത് അതൊരു മകളുള്ള ഒരാള്, ഒരു ഭാര്യയുള്ള ഒരാള്, ഇതൊക്കെ അവർക്കും സംഭവിക്കാം. നാളെ ഈ പറയുന്ന എന്നെ മമ്മൂക്ക വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് കേസ്.
എന്താണ് വലിയ താരങ്ങളുടെ, അതായത് ഇൻഡസ്ട്രിയിൽ വലിയ താരങ്ങളുടെ പെൺകുട്ടികൾ, ഇപ്പോൾ ദുൽഖർ നോക്കിയാൽ ദുൽഖർ, പ്രണവ്, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മക്കൾ, ജയറാമിൻ്റെ ആൺകുട്ടി, എവിടെ നോക്കിയാലും ഇപ്പോൾ സംവിധാനത്തിലാണെങ്കിലും എല്ലായിടത്തും ഇൻഡസ്ട്രിയിലുള്ള ആൺകുട്ടികൾക്ക് നിറച്ചുണ്ടാവും, പക്ഷെ പെൺകുട്ടികൾ കാണില്ല. എന്താ ഇതിൻ്റെ പിന്നിലെ രഹസ്യം?